കെട്ടിയാലും പന്ത്രണ്ട് കെട്ടിയാലും ഇവന്മാർക്ക് എന്നതിന് എന്റെ എൻ- മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? സി ബി ഐയോ എന്റെ പുറകെ നടക്കാൻ? ഇവനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഒരു പോലീസ് കൊണ്ട് ഓവറാന്ന് പറഞ്ഞിട്ട് എന്റെ എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്? എന്തായാലും ഇത് ഈ ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. എന്നെ എന്നാ പറഞ്ഞത്?
സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് പ്രശ്നം അതുപോലെ നാണം കെട്ട്
ഞങ്ങളെ ശരിക്കും ദേഷ്യപ്പെട്ടാണ് വിട്ടത്. അത് എനിക്കറിയത്തില്ല അത് എന്തുകൊണ്ടായിരുന്നു.
നിങ്ങൾക്കൊരു വക്കീൽ
ഞങ്ങളെ ഞെട്ടിപ്പോയി. ഞങ്ങളടുത്ത് ദേഷ്യപ്പെടും. ഞങ്ങൾ പരാതിക്കാർ പരാതിക്കാരാണ്. പക്ഷെ ഞങ്ങളടുത്ത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത്
സ്ത്രീകൾക്ക് നൽകേണ്ട പരിഗണന തന്നില്ല.
ഞാൻ ഭയങ്കരമായിട്ട് ഞങ്ങളടുത്ത് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്.
പരിഗണന നൽകിയിട്ടില്ല. കാരണം എന്താ പറയുക, സ്ത്രീകൾ ഇങ്ങനെ എന്തൊക്കെ എത്ര വലിയ ആളാന്ന് പറയുക ഒരു സ്ത്രീക്ക്, കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ, കാര്യങ്ങൾ, ടെൻഷൻ അങ്ങനെ എല്ലാം കാണും. അതൊരു ഉദ്യോഗസ്ഥൻ ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുന്ന നമ്മളോട് ഒരു വാക്ക് ഒരു മര്യാദയ്ക്ക് സംസാരിക്കും, സാരമില്ല പോട്ടെ നിങ്ങൾ വിഷമിക്കും, ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് ഒരു സ്ത്രീക്ക്, കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ അതുപോലെ.
അത് തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ഇത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടായിരിക്കും, ഇത് എന്തുവാണ് കാര്യം, എന്ത് പരാതി എന്നുള്ളത് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. ഒരു യൂട്യൂബറിനെതിരെ ഉണ്ട് ഇത് കണക്ക് renu sudhi ഉണ്ടെങ്കിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. തനിക്കെതിരെ ഒരുപാട് കണക്ക് ഇതേ കണക്ക് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നുള്ള രീതിയിൽ അങ്ങനെ പരാതി കൊടുക്കുകയും ആ യൂട്യൂബറിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തായിരുന്നു. ആ സമയത്ത് ആ യൂട്യൂബർ ഇതേ കണക്കത്തുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ വലുതായിട്ടൊന്നും ചെയ്തില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ യു എന്റെ യൂട്യൂബ് ചാനലിൽ കയറി വീഡിയോസൊക്കെ കാണാമെന്ന് പറയുകയും അങ്ങനെ ഉണ്ടെങ്കിൽ അവസാനം ആ കേസ് ഭയങ്കരമായിട്ടൊന്നും നടക്കാതെ ഈ പോവുകയാണ് ചെയ്തത്. സോ അതിനെ തുടർന്നാണ് renu sudhiയും കൂടുള്ളവരും ഇതേ കണക്ക് പറയുന്നത്, തന്നെ തനിക്കൊക്കെ എതിരെ ഉണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുണ്ടെങ്കിൽ പെരുമാറി ഇതേ കണക്കാണെന്നുള്ള രീതിയിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഇതുപോലത്തുള്ള ഒരുപാട് കേസുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇതേ കണക്ക് ഇങ്ങനെ എന്നെ പറ്റി പറഞ്ഞ് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇതേ കണക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സംസാരിക്കും. പക്ഷേ ഈ കേസൊന്നും അധികം വലുതായിട്ടൊന്നും എത്തുന്നതുമില്ല. ഇത് ഇതേ ജോലി തന്നെയാണ് ഈ ന്യൂസ് ചാനൽസും ചെയ്യുന്നത്, ഓരോരുത്തരെ പറ്റി ഇതേ കണക്ക് പറയുന്നതും. സോ അത് തന്നെയാണ് ഇവരെയും പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ renu sudhi അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ മോശമായിട്ട് പെരുമാറി. അതോടെ തന്നെ ഉണ്ടെങ്കിൽ കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത് തനിക്കത്ര ഇഷ്ടമായില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും കാണിക്കാതാണ് ഇതിനകത്തുള്ള കാര്യം പറഞ്ഞതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പോലീസ് സ്റ്റേഷനൊന്നും പരാതി കൊടുക്കാതെ നേരെ കോർട്ടിലാണ് ചെല്ലാൻ താല്പര്യമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ശരി, ഇപ്പോൾ ആരാണ് ശരി ആരാണ് തെറ്റെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.